ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
വഖഫ് സംരക്ഷണ റാലിയും വഖഫ് സംരക്ഷണ സമ്മേളനവും ആലുവയിൽ നടന്നു. എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിലാണ് ആലുവയിൽ വഖഫ് സംരക്ഷണ റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്. ആലുവ മുനിസിപ്പൽ ടൗൺ ഹാൾ പരിസരത്തു നിന്നും ആരംഭിച്ച വഖഫ് സംരക്ഷണ റാലി ആലുവ ബാങ്ക് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന സമ്മേളനം വി എച്ച് അലിയാർ കാസിമി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ലക്ഷക്കണക്കിന് ഏക്കർ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതും മുസ്ലിം സമുദായത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്ന വഖഫ് നിയമ ഭേദഗതിയെ പിന്തുണച്ച ക്രിസ്ത്യൻ സഭാ നേതൃത്വങ്ങളുടെ നിലപാട് പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
കൊണ്ടുപോയി അവർ ഒരിക്കലും കുടിയൊഴിപ്പിക്കപ്പെട്ട് വഴിയാധാരമാകരുതെന്ന് പറയാത്ത ഏതെങ്കിലും മുസൽമാനിൻ കേരളത്തിലുണ്ടോ? ഇന്ത്യയിലുണ്ടോ? ഏതെങ്കിലും മുസ്ലിം സംഘടനകളുണ്ടോ? ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ടോ? ഏതെങ്കിലും വശാൽ അദ്ദേഹം അവർ ഇനിയും അവിടെ താമസിച്ചാൽ നിയമപ്രശ്നങ്ങൾ അവരെ വേട്ടയാടുമെന്നുള്ളത് കൊണ്ട് അവർ പുറന്തള്ളപ്പെടുകയേ മാർഗമുള്ളൂ എങ്കിൽ അവരെ പുനരധിവസിപ്പിച്ചുകൊണ്ടല്ലാതെ പ്രശ്നം പരിഹരിക്കരുതെന്ന് കേരളത്തിലെ ലോകത്തെ മുഴുവൻ മുസ്ലിമീങ്ങളും ഒരുമിച്ച് പറഞ്ഞിട്ടും നിങ്ങൾക്ക് എന്തേ മുസ്ലിമീങ്ങളോടും വഖഫിനോടും ഇത്ര വലിയ വിരോധം? അവിടെ എയ്ഡഡ് കോളേജല്ലേ നടക്കുന്നത്? പ്രവാചകൻ പറഞ്ഞതുപോലെ മൻ അല്ലമ ഇൽമ എന്ന് പറഞ്ഞുകൊണ്ട് നാനൂറ് ഏക്കർ ഒരു മുതലാളി കൊടുത്തതല്ലേ? അല്ലെങ്കിൽ ഫാറൂഖ് കോളേജ് ഉണ്ടാകുമായിരുന്നോ? എന്തോടെ ഹിന്ദുക്കൾ അവിടെ അധ്യാപകരുണ്ട്, എത്രയധികം ക്രിസ്ത്യാനികൾ അതിലെ അധ്യാപകരുണ്ട്. എയ്ഡഡ് കോളേജിൽ ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന അധ്യാപകർ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളെ പോലില്ലേ? ഈ വഖഫിന്റെ ഭൂമിയുടെ ഗുണമനുഭവിക്കുന്നത് ഹിന്ദുവും മുസ്ലിമും അല്ലേ? അത് പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ധാർമ്മികതയ്ക്ക് അതാണ് ചേരുന്നത്. ഒരു കാലത്ത് നിങ്ങളോട് ഞങ്ങൾക്കൊക്കെ വലിയ ബഹുമാനമായിരുന്നു. ഞങ്ങളോടൊക്കെ പഠിക്കാൻ ഇറങ്ങിയ കാലത്ത് ഞങ്ങളോട് ഞങ്ങളുടെ സമുദായം പറയും, പലരും പറയും, ക്രൈസ്തവരായ അച്ഛന്മാരെ കണ്ടുപിടിക്കണം, അവർ വിദ്യാഭ്യാസമുള്ളവരാണ്, അന്തസ്സായി സംസാരിക്കുന്നവരാണെന്ന്. നിങ്ങളോടൊക്കെ മതിപ്പും ബഹുമാനവും ഉണ്ടായിരുന്നു. ഇന്ന് ഈ ഭീകരന്മാരോട് ഒരു മതിപ്പുമില്ല എന്ന് ഉറക്കെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ കളഞ്ഞു കുളിച്ചതാണ്. നിങ്ങൾ ആർ എസ് എസ്സുകാരുടെ ഒത്താശക്കാരായതിന്റെ പേരിൽ ഞങ്ങൾക്ക് എന്ത് സംഭവിക്കാനാ? പത്ത് കോടി ആർ എസ് എസ്സുകാരുള്ള കൂട്ടത്തിൽ പതിനൊന്ന് കോടി എന്ന് ഞങ്ങൾ കൂട്ടും, അതിനപ്പുറത്തൊന്നുമില്ല. നിങ്ങളുടെ ഒരു കാര്യവും ഞങ്ങളെ രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരിക. അതുകൊണ്ട് സമൂഹത്തിൽ വൈരമുണ്ടാക്കാൻ ശ്രമിക്കരുത്. ഗാന്ധിജിയെ കൊന്നവർ, ഗുജറാത്ത് കലാപം നടത്തിയവർ, പൗരത്വ നിയമം നടപ്പാക്കിക്കൊണ്ട് ജനങ്ങളെ ചേരിതിരിക്കുന്നവരോടൊപ്പമല്ല ആത്മീയതയുടെ വക്താക്കൾ നിൽക്കേണ്ടതെന്ന് മാത്രമേ അക്കാര്യത്തിൽ ക്രൈസ്തവ സഹോദരങ്ങളോടല്ല, സഭാ നേതാക്കന്മാരോട്. ഗുജറാത്ത് കലാപശക്തികൾക്കെതിരിൽ അങ്ങനെ ഒരുപാട് ഒരുപാട് ദുരന്തങ്ങൾക്ക് മാത്രം രാജ്യത്തിന് നേതൃത്വം കൊടുത്ത ശക്തികൾക്കെതിരിൽ മതേതര ശക്തികളെല്ലാം ഒന്നിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ട്?
എന്ന ഒരൊറ്റ ചോദ്യത്തിന്റെ ഉത്തരം മാത്രം മതി മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നം തികച്ചും ന്യായമാണ്, ഭരണഘടനാ ദത്തമാണെന്ന് തെളിയാൻ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മഹല്ല് കൂട്ടായ്മ ചെയർമാൻ മുഹമ്മദ് വെട്ടത്ത് അധ്യക്ഷത വഹിച്ചു. അൻവർ സാദത്ത് അൽ കൗസരി, മുസ്തഫ ബാഖവി, ഹാഷിം ബാഖവി, ഉസ്മാൻ ബാഖവി, ഫൈസൽ അസ്ഹരി, അബൂബക്കർ അഹ്സനി, മഹല്ല് കൂട്ടായ്മ working chairman Sharif Puthenpura, secretary C K Ameer, treasurer C Y Meeran Kandanthara, chief coordinator T A Mujeeb Rahman, സ്വാഗത സംഘം കൺവീനർ എം എം നാദിർ ഷാ ഉൾപ്പെടെ നിരവധി പേർ നേതൃത്വം നൽകി. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.